കുടിയേറ്റ കാലം മുതൽ ജനങ്ങളുടെ അഭിലാഷമായ ബൈസൺവാലി ദേശീയം അമ്പലപ്പടിയിൽ മുതിരപ്പുഴയാറിന് കുറുകെ കോൺക്രീറ്റ് പാലം യാഥാർത്ഥ്യമാകുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഉടുമ്പൻചോല രണ്ടാം മൈൽ മലയോര ഹൈവേയുടെ ഭാഗമായാണ് പുതിയ പാലം നിർമ്മാണം പുരോഗമിക്കുന്നത്. ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകും. ബൈസൺവാലി ദേശീയം അമ്പലപ്പടിയിൽ മുതിരപ്പുഴയാറിന് കുറുകെയാണ് കോൺക്രീറ്റ് പാലം യാഥാർത്ഥ്യമാവുന്നത്. കിഫ്ബി സാമ്പത്തിക സഹായത്തോടെ ഉടുമ്പൻചോല രണ്ടാം മൈൽ മലയോര ഹൈവേയുടെ ഭാഗമായാണ് പുതിയ പാലം നിർമ്മാണം പൂർത്തീകരണത്തിലേക്ക് കടക്കുന്നത്. 35 മീറ്റർ നീളവും 12 മീറ്റർ വീതിയുമുള്ള പാലത്തിൽ കാൽനട യാത്രക്കാർക്കായി വശങ്ങളിൽ നടപ്പാതയും സജ്ജമാക്കുന്നുണ്ട്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ബൈസൺവാലി, പള്ളിവാസൽ പഞ്ചായത്തുകളിലെ ദേശീയം, വള്ളക്കടവ്, മൂലക്കട, മുത്തൻമുടി, ആറ്റുകാട്, ഓഡിറ്റ് ഭാഗത്തുള്ളവരുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകും. കുടിയേറ്റ കാലം മുതൽ ജനങ്ങളുടെ അഭിലാഷമായ പാലം നിർമ്മാണമാണ് പൂർത്തീകരണത്തിലേക്ക് കടക്കുന്നത്. പാലം പണിയുന്നതിനും അനുബന്ധ റോഡ് നിർമ്മാണത്തിനും നേതൃത്വം നൽകിയ എം എം മണി എംഎൽഎയോട് നന്ദി രേഖപ്പെടുത്തുന്നതായും പാലം യാഥാർത്ഥ്യമാകുന്നതിന് തുടക്കം മുതൽ പ്രയത്നിച്ച ആളാണ് എം എം മണി എംഎൽഎ എന്നും നാട്ടുകാർ പറഞ്ഞു.
ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലം മുതൽ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അഭിലാഷമായിരുന്നു ഇവിടെ ഒരു പാലം. ആ കാലത്ത് ഇവിടെ അക്കരെ ഇക്കരെ കടക്കാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. മഴക്കാലമായാൽ പെരും വെള്ളം. അതൊരു 8-10 മാസത്തോളം നീണ്ടു നിൽക്കും. ആ ചുരുങ്ങിയ കാലം മാത്രമേ നമുക്ക് ഇക്കരെ കടക്കാനൊരു സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പല പ്രാവശ്യമായിട്ട് നമ്മൾ ഈ പാലത്തിന് വേണ്ടി ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. കേരളത്തിലെ LDF സർക്കാരിൻ്റെ ഒരു ഉറച്ച ഭരണവും മണിയാശാൻ്റെ ഒരു ആഗ്രഹവും കൂടെ ആയപ്പോഴാണ് ഈ പാലത്തിന് ഇവിടെ സബലീകരണം ഉണ്ടായത്.
ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. അവസാനഘട്ട മിനുക്കുപണികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ബാക്കി വരുന്ന ടാറിംഗ് ജോലികൾ ഉടൻ പൂർത്തീകരിക്കും. 70 വർഷക്കാലമായി ജനങ്ങൾ കാത്തിരിക്കുന്ന സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നതെന്ന് ജനപ്രതിനിധി പറഞ്ഞു.
ഭാഗത്ത് താമസിക്കുന്നവരുടെ എല്ലാം ഒരു വലിയ പ്രതീക്ഷയായിരുന്നു. ഏതാണ്ട് 70 വർഷക്കാലം ആയി ഞങ്ങളിവിടെ ഞങ്ങളുടെ വല്യച്ഛനൊക്കെ മാർ ഇവിടെ കുടിയേറിയത് അന്ന് മുതലുള്ള ഒരാവശ്യമാണ്. അത് മണിയാശാൻ ഇവിടെ മന്ത്രിയായിരുന്ന സമയത്താണ് ഇതിന് ആദ്യമായി എൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. അതിൽ ഈ പ്രദേശവാസികളായ ഞങ്ങൾക്കെല്ലാം അതിയായ സന്തോഷമുണ്ട്.
ദേശീയ അമ്പലപ്പടിയിൽ നിന്ന് വള്ളക്കടവിന് പോകണമെങ്കിൽ 5 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ പുതിയ പാലം വരുന്നതോടെ 200 മീറ്റർ സഞ്ചരിച്ച് അമ്പലപ്പടിയിൽ നിന്ന് വള്ളക്കടവിലെത്താം. വേനൽക്കാലത്ത് നാട്ടുകാർ പുഴയിറങ്ങി നടന്നാണ് ഇരുഭാഗങ്ങളിലേക്കും സഞ്ചരിച്ചിരുന്നത്. എന്നാൽ മഴക്കാലത്ത് പുഴ കടക്കാൻ കഴിയുമായിരുന്നില്ല. ഇതിനും പരിഹാരമാവുകയാണ്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ മൃഗാശുപത്രി, അതോടൊപ്പം ശിവക്ഷേത്രം, സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്ക് ജനങ്ങൾക്കിനി നിമിഷനേരം കൊണ്ട് എത്തുവാൻ സാധിക്കും.
അപ്പുറത്തെ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ മോസ്കുണ്ട്, പള്ളിയുണ്ട്, അതുപോലെ തന്നെ സ്കൂളുകൾ. അപ്പോൾ ഇതിലേക്കെല്ലാം ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഏകദേശം 6 കിലോമീറ്റർ തൊട്ട് 8 കിലോമീറ്റർ വരെ ചുറ്റിയായിരുന്നു ഈ കാലം അത്രയും പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മളുടെ ഏറ്റവും പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് എത്താവുന്ന രീതിയിലേക്ക് ഈ രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുകയും നമ്മുടെ ഇവിടുത്തെ പ്രദേശവാസികൾക്ക് അതിൽ LDF സർക്കാരിനോടുള്ള ഏറ്റവും വലിയ ഒരു നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഒട്ടനവധി ഫ്ലെക്സുകളെല്ലാം ഇവിടെ വെച്ചേക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് പ്രദേശവാസികളുടെ അതിലേറ്റ സന്തോഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉടുമ്പൻചോല രണ്ടാം മൈൽ മലയോര ഹൈവേയുടെ ഭാഗമായ പാലം നിർമ്മാണം പൂർത്തിയാക്കി സഞ്ചാരം അനുവദിക്കുന്നതോടെ നാട്ടുകാരുടെ ഏറെ നാളായുള്ള യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്. News bureau, Adimaly.